മലയാള സിനിമയിലുള്ള നടന്മാരുടെയും സംവിധായകരുടെയൊക്കെ നെഞ്ചിലിപ്പോൾ മുട്ട വെച്ചാൽ പുഴുങ്ങിയെടുക്കാം. അത്ര വലിയൊരു സംഗതിയാണ് സത്യം പറഞ്ഞാൽ hema committee report എന്നുള്ളത്. എല്ലാവരും നന്നായിട്ട് പേടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ശരിക്കും പ്രതീക്ഷിച്ചിരുന്നു രഞ്ജിത്തിനൊക്കെ എതിരെ ഇങ്ങനെ ഒരു വലിയ സംഗതിയാണ്. പുള്ളിയൊക്കെ എന്നെ തള്ളല്ലേ, എമ്മാതിരി തള്ള ചാനലിൽ കൂടെ വന്നിരുന്ന് തള്ളുന്നത്. പുള്ളി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര, പുള്ളിയുടെ സിനിമകളിലെ എഴുത്തുകളിലെയൊക്കെ ഭംഗി കണ്ടു കഴിഞ്ഞാൽ സ്ത്രീകളെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്ത് ഭയങ്കര സംഗതിയൊക്കെ ആയിട്ട് നിർത്തിയിട്ട് പുള്ളിക്കെതിരെയൊക്കെ ഇങ്ങനെ ഒരു ആരോപണം വരുമെന്ന് നമ്മൾ ജന്മത്ത് വിചാരിച്ചില്ല. അതും പുള്ളി എത്ര പാലേരി മാണിക്യം കഴിഞ്ഞിട്ട് എത്രയോ വർഷമായി. അന്നുണ്ടായ ഒരു സംഗതി ഇപ്പൊ പൊങ്ങി വരിക എന്നൊക്കെ പറയുമ്പോൾ മീറ്റു വിവാദത്തെ കഴിഞ്ഞും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇവർക്ക് കിട്ടിയൊരു പണി എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ശരിക്കും ഇപ്പൊ ഇനിയിപ്പോ എന്തൊക്കെയാണ് തെളിഞ്ഞു വരിക, അല്ല ആരൊക്കെയാണ് വിളിച്ചു പറയാൻ പോകുന്നതെന്നുള്ള നല്ല പേടി ഇപ്പൊ എല്ലാവർക്കും ഉണ്ട്. എന്നാൽ എന്തൊക്കെയായിരിക്കും ഇനി വരാൻ പോകുന്നത്, ആരൊക്കെ വാതിലി മുട്ടിയവരുടെ അവസ്ഥയും ഭയങ്കര കോമഡി തന്നെ കേട്ടോ മൊത്തത്തിൽ. അതിനേക്കാൾ ഉപരി ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ രഞ്ജിത്തിനെ കുറിച്ച് തന്നെ ചിന്തിക്കുമ്പോൾ അദ്ദേഹം അത്രയും എന്താ പറയുക, അദ്ദേഹത്തെ നമ്മൾക്ക് ഒരു നിഷേധിയായിട്ടൊക്കെ പല ഇന്റർവ്യൂകളിലും ഒക്കെ തോന്നുമെങ്കിൽ അദ്ദേഹത്തെ എഴുത്തുകളിലൊക്കെ ഉണ്ട്. ഞാൻ ശരിക്കും അദ്ദേഹത്തെ ഇങ്ങനൊരു സാധനം പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. ഒരു നടിക്ക് വേണ്ടിയിട്ട്, ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് അത്രയും തരം താണ ഒരു പ്രവൃത്തിയിലേക്ക് പുള്ളി പോകും എന്ന് തോന്നുന്നില്ല. കാരണം പുള്ളിക്ക് പുള്ളിയൊക്കെ അതങ്ങനെ ചിന്തിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകുന്നു. ബേബിയേട്ടൻ ഇത്ര ചീപ്പാണോ എന്ന് ചിന്തിക്കുന്ന പോലെ. അപ്പം അങ്ങനെയൊക്കെ ഇവരെല്ലാം ഇങ്ങനെ കഷ്ടം തന്നെ. എന്താണ് പറയുക, ഒരു അവരുണ്ടാക്കി വെക്കുന്ന ഒരു സ്റ്റാർഡം, ഒരു സെറ്റപ്പ്, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമൊക്കെ ഉണ്ട്, അതെല്ലാം തകർന്നിങ്ങനെ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് അടിഞ്ഞു പോകുക എന്നുള്ളത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. അതിനൊപ്പം തന്നെ ഈ ഇതിനെ വേറൊരു കോമഡി കൊണ്ടുണ്ട് കേട്ടോ. ഈ പലരും ഇതിനിടയിൽ കൂടെ ഞങ്ങളുടെ ഒരു വൈരാഗ്യം അങ്ങ് തീർത്തു പോയോ എന്ന തരത്തിലും പല പ്രതികരണങ്ങളും പല സംഗതികളും ഉണ്ട്. അത് വേറൊരു രസമാണ്. അങ്ങനെ എല്ലാം കൂടെ വരുമ്പോൾ മൊത്തത്തിൽ ഒരു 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 ജേക്കപ്പോക്ക സംഗതി തന്നെയാണ് എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇതുമായി ബന്ധപ്പെട്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ മുൻനിര താരങ്ങളൊന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ ഈ ഇടത്തര താരങ്ങൾ മലയാള സിനിമയിൽ നിന്ന് ഔട്ടായി പോയവർ, വന്ന് തല കാണിച്ചു പോയവർ, ഇവരെയൊക്കെ തേടി പിടിച്ച് നടന്നാണ് ചാനലുകാർ ഇന്റർവ്യൂസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ രക്ഷപ്പെട്ടു, അതിങ്ങനെ പെരുപ്പിച്ചുകൊണ്ടിരിക്കുക, അത് വേറൊരു കോമഡിയാണ്. അപ്പം അങ്ങനെ പെരുപ്പിക്കുന്നതിനിടയിൽ ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ തുറന്നു പറച്ചിലുള്ളൂ. ഇപ്പോൾ ഓരോ സംവിധായകരും ചിന്തിക്കുന്നുണ്ടാവും, പക്ഷെ ഞാനന്ന് അങ്ങനെ വല്ലതും പെരുമാറിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ. ഇനിയിപ്പോൾ ഏതൊക്കെ സിനിമയിൽ എങ്ങനെയൊക്കെ സംഭവിച്ചു, അങ്ങനെ മൊത്തത്തിൽ ജേക്കബ് ഒക്കെ ആയിട്ടുണ്ട് hema committee report.